നമസ്കാരം. ഇന്നലെ ദില്ലിയിൽ രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനം ഒരർത്ഥത്തിലും ജോർജ് സോറസിന്റെ പി ആർ ഏജൻസികൾ ഒരുക്കിയ തിരക്കഥ ആണെന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. ഇത്രയും വർഷം മൗനമായിരുന്നിട്ട് ഇപ്പോൾ ബീഹാറിൽ തിരഞ്ഞെടുപ്പിന് ഉള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചപ്പോൾ ഇലക്ഷൻ കമ്മീഷന് നേരെ ബോംബുമായി വരികയാണ് രാഹുൽ ഗാന്ധി. വോട്ടർ പട്ടികയിൽ തിരിമറി കാണിച്ചുവെന്ന് ആരോപണം പറഞ്ഞാണ് രാഹുൽ ഗാന്ധിയുടെ വരവ്. കൂടാതെ രാഹുലും പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറും പറഞ്ഞത് ഒരേ കാര്യമാണ്. അതായത് പാകിസ്ഥാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, നമ്മുടെ കയ്യിൽ ആറ്റം ബോംബ് ഉണ്ട് എന്നാണ്. ഇതേ വാക്കാണ് ഇന്നലെ രാഹുലും മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പറഞ്ഞത്, എൻ്റെ കയ്യിലും ഒരു ആറ്റം ബോംബുണ്ടെന്ന്. ആ വാക്കാണ് രാഹുല് രണ്ട് ദിവസമായി ഉപയോഗിക്കുന്നത്. അപ്പോൾ തന്നെ രാഹുലും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. രണ്ടിനും ഏതാണ്ട് ഒരേ വിലയും പരിഗണനയുമാണ് ലോകവും ഭാരതത്തിലെ ജനങ്ങളും നൽകുന്നത്. രാഹുലിന്റെ ഈ നനഞ്ഞ ബോംബിൽ വലിയ വാർത്താ പ്രാധാന്യം ഒന്നും തന്നെ ദേശീയ മാധ്യമങ്ങളും നൽകിയിട്ടില്ല. ഇത്രയും കാലം, അതായത് പതിനൊന്ന് വർഷത്തോളം രാഹുൽ വോട്ടിംഗ് മെഷീനെ കുറ്റം പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നലെയോടെ വോട്ടിംഗ് മെഷീൻ നിരപരാധിയാണെന്നും രാഹുലിന്റെ വക വോട്ടിംഗ് മെഷീന് ക്ലീൻ ചീറ്റും രാഹുൽ നൽകി. തോൽക്കുമെന്നറിഞ്ഞതോടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റം പറയാനാണ് ഒരുങ്ങിത്തിരിച്ചത്. ഇന്നലെ ഈ നനഞ്ഞ ബോംബ് രാഹുൽ പടച്ചുവിട്ടപ്പോൾ ജനങ്ങൾ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങുമെന്നാണ് രാഹുൽ കരുതിയത്, അല്ലെങ്കിൽ രാഹുൽ കണക്ക് കൂട്ടിയത്. പക്ഷേ അതുമുണ്ടായില്ല. അതായത് രാഹുൽ ഈ ഒരു ഇന്നലത്തെ പ്രസ് മീറ്റ് നടത്തി വലിയ രീതിയിലൊരു ഇലക്ഷൻ കമ്മീഷന് നേരെ തിരിഞ്ഞപ്പോൾ ജനങ്ങളെല്ലാവരും കൂടെ പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൊടിയും പിടിച്ചുകൊണ്ട് നേരെ ദില്ലിയിലേക്കൊരു മാർച്ച് അല്ലെങ്കിൽ ഒരു പ്രതിഷേധ റാലിയൊക്കെ നടത്തുമെന്ന് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പി ആർ ടീമും ഒക്കെ എന്ന് കണക്ക് കൂട്ടി. പക്ഷേ ഒന്നും നടന്നില്ല. ഡൽഹിയിലെ റോഡുകളെല്ലാം തന്നെ ഇന്നലെ ശാന്തമായി സാധാരണ പോലെ തന്നെയായിരുന്നു. ഒരു പ്രതിഷേധവും അവിടെ അരങ്ങേറിയില്ല. അതോടെ രാഹുലിന്റെ ആ നീക്കം എന്തായിരുന്നോ അതെല്ലാം തകർന്ന് തരിപ്പണമായി. അതോടെ സ്പോട്ടിൽ തന്നെ കമ്മീഷൻ തെളിവ് ഹാജരാക്കാൻ രാഹുലിനോട് പറഞ്ഞു. മിക്കവാറും രാഹുൽ നേരെ പട്ടായയിലേക്കാണ് ആയിരിക്കും ഇന്നലെ തന്നെ ഒളിവിൽ പോയിട്ടുണ്ടാവുക. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ രാഹുൽ ഗാന്ധി ഇതുപോലെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് നമുക്ക് മുഖാമുഖം ഒരു ചർച്ച നടത്താമെന്നാണ്. അതിനുശേഷം രാഹുലിനെ കുറിച്ച് ഒരുപാട് മാസങ്ങളായി ഒരു അറിവും ഉണ്ടായിരുന്നില്ല. എവിടെയായിരുന്നു എന്ന് പോലും വിവരം ആർക്കും ഉണ്ടായിരുന്നില്ല. രാഹുലിന്റെ ഉദ്ദേശം എന്താണ്? ഞാൻ സ്വാഭാവികമായി പരാജയപ്പെട്ടതല്ല എന്നും ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ അതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടാൽ നമ്മൾ അതിൽ ഉത്തരവാദിയല്ല എന്നും അതിന്റെ കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് വരുത്തി തീർക്കുക, അതാണ് രാഹുലിന്റെ ഉദ്ദേശം. ഒരു പ്രധാന കാര്യമുണ്ട്, അതായത് വ്യക്തമായ ഒരു മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിന് വോട്ടർ പട്ടികയുടെ ഡ്രാഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ കൈമാറിയിരുന്നു എന്നും ഫൈനൽ പട്ടിക ജനുവരി ഇരുപത്തിയഞ്ചിന് കോൺഗ്രസിന് കൈമാറിയെന്നും ഇത്രയും കാലം അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു ഫസ്റ്റ് അപ്പീലോ അതിനു മുകളിൽ സെക്കൻഡ് അപ്പീലോ പോലും കോൺഗ്രസ് ഫയൽ ചെയ്തിട്ടില്ല എന്നാണ് electioncommission പറയുന്നത്.
എന്തുകൊണ്ട് ഇതുവരെ ഒരക്ഷരം പോലും കോൺഗ്രസ് മിണ്ടിയില്ല? ഇപ്പോൾ വോട്ടർ പട്ടികയെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രസ്താവന ഇറക്കിയതിനാൽ രജിസ്ട്രേഷൻ ഓഫ് ഇലക്ടറൽ റൂൾസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന്റെ റൂൾ മുപ്പത് ബാർ മൂന്ന് ബാർ ബി പ്രകാരം മെയിൽ വിഷയത്തിൽ തെളിവ് നൽകാനും ആ തെളിവ് സത്യസന്ധമാണെന്ന് സത്യവാങ്മൂലം കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ ലിസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ട് വെറുതെ എന്തെങ്കിലും കള്ളത്തരം എഴുതി ഒപ്പിട്ട് കൊടുത്താൽ അങ്ങനെ അങ്ങ് തലയൂരാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിക്കില്ല. കാരണം ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യത്ത് കലാപമുണ്ടാക്കുന്ന രീതിയിലേക്കാണ് രാഹുൽ ഗാന്ധി ഇന്നലെ ഒരു അമ്പ് ഇവിടെ തൊടുത്തിവിട്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ സമാധാനവും അതിന്റെ വ്യക്തമായ തെളിവും രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള ഉത്തരവിടാൻ സാധിക്കും. നാളെ ഇതെങ്ങാനും വ്യാജമാണെന്ന് തെളിഞ്ഞാൽ ഉറപ്പായും രാഹുൽ ഗാന്ധി നേരെ തിഹാർ ജയിലിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. വ്യാജമായി റഫേൽ ആരോപണം ഉന്നയിച്ചതുപോലെയും പെഗാസിസ് ഡേറ്റ ചോർത്തിയതുപോലെയുമുള്ള തനി വ്യാജ ആരോപണമാണിത്. ഈ രണ്ട് ആരോപണവും ക്ഷമിച്ചുവെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുലിന്റെ ആരോപണം നിസാരമായി കേന്ദ്ര സർക്കാർ വരും ദിവസങ്ങളിൽ കാണില്ല. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയെ താഴെയിറക്കാൻ ഉപയോഗിച്ച അതേ മോഡൽ തന്നെയാണ് രാഹുൽ ഗാന്ധി ഭാരതത്തിലും പറ്റിയിരിക്കുന്നത്. പക്ഷേ അവിടെ, അതായത് ബംഗ്ലാദേശിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളും എസ് ഡി പി ഐയും ഉൾപ്പെടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു അട്ടിമറി ബംഗ്ലാദേശിൽ നടന്നു. എന്നാൽ ഇത് ഭാരതമാണ്. ഇവിടെ രാഹുലിന്റെ ഒരു വിളച്ചിലും നടക്കില്ല എന്നതാണ് വസ്തുത. ഇവിടെ ബംഗ്ലാദേശിൽ പോലെ ഇവിടെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യൻ സൈന്യത്തെ ഇറക്കി ആയുധങ്ങൾ ഉപയോഗിച്ച് അവരെ പിടിച്ചു കെട്ടാനുള്ള കെൽപ്പ് അല്ലെങ്കിൽ അതിനുള്ള ചങ്കൂറ്റം നമുക്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.